നടി റീമ കല്ലിങ്കലിനും ഭർത്താവ് ആഷിഖ് അബുവിനെതിരെയും ഗായിക സുചിത്ര നടത്തിയ വെളിപ്പെടുത്തലുകൾ സമൂഹ മാധ്യമങ്ങളിലടക്കം വലിയ ചർച്ചയാവുകയാണ്. കൊച്ചിയിലെ നടിയുടെ വീട്ടിൽ ലഹരി പാർട്ടികൾ സംഘടിപ്പിക്കാറുണ്ടെന്നും അത്തരം പാർട്ടികളിൽ പെൺകുട്ടികളും യുവാക്കളും ഉൾപ്പെടെ പങ്കെടുത്തു എന്നുമാണ് സുചിത്രയുടെ ആരോപണം. ഒരു TV programme ചർച്ചയ്ക്കിടെയാണ് ഗായിക സുചിത്ര നടിക്കെതിരെ ഗുരുതരമായ ആരോപണങ്ങൾ ഉന്നയിച്ചത്. ഗായിക നടത്തിയ ഈ വെളിപ്പെടുത്തലുകളിലെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നുമുണ്ട്. റിമയുടെ കരിയറിനെ ഇത്തരം പാർട്ടികൾ ബാധിച്ചിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു. ഒരു പാർട്ടിയിലും ഉപയോഗിക്കാൻ പാടില്ലാത്ത ചില വസ്തുക്കൾ അവിടെ ഉപയോഗിച്ചിരുന്നുവെന്നാണ് തന്റെ അറിവെന്നും ഗായിക വ്യക്തമാക്കുന്നു. അവരുടെ പാർട്ടികളിൽ പെൺകുട്ടികളെ ലഹരി ഉപയോഗിക്കാൻ പ്രേരിപ്പിക്കുന്നു, നിരന്തരം ഉപയോഗിക്കുന്നു. ഇത്തരത്തിൽ പെൺകുട്ടികളെ ഉൾപ്പെടെ പങ്കെടുപ്പിക്കുന്ന പാർട്ടികൾ നടത്തിയ റിമ വനിതാ ശാക്തീകരണത്തെക്കുറിച്ച് സംസാരിക്കുന്നത് ആരും ചോദ്യം ചെയ്യുന്നില്ലെന്നും വനിതാ ശാക്തീകരണം റിമ സ്വയം തീരുമാനിച്ച് ആരംഭിച്ചതാണോ എന്നും അവർ ചോദിക്കുന്നുണ്ട്. റിമയുടെ വീട്ടിലെ പാർട്ടിയിൽ എത്രയെത്ര പെൺകുട്ടികൾ പങ്കെടുത്തു എന്ന് അറിയാമോ എന്ന് ചോദിക്കുന്ന ഗായിക തനിക്ക് ആദ്യം ഇത്തരം കാര്യങ്ങൾ റിമയെക്കുറിച്ച് കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എന്നും പറയുന്നുണ്ട്. റിമയുടെ വീട്ടിലെ പാർട്ടിയിൽ പങ്കെടുത്ത ചില മലയാളം ഗായകർ അവിടെ നടക്കുന്ന കാര്യങ്ങൾ വളരെ അലോസരപ്പെടുത്തുന്നതാണെന്ന് തന്നോട് തുറന്ന് സമ്മതിച്ചിട്ടുണ്ടെന്നും സുചിത്ര പറയുന്നു. ഒട്ടേറെ പുതുമുഖങ്ങളടക്കം ലഹരി പാർട്ടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇതിനു പുറമെ റിമയുടെ ഭർത്താവും സംവിധായകനുമായ ആഷിഖ് അബുവിനെതിരെയും വീഡിയോയിൽ സുചിത്ര ആരോപണങ്ങൾ ഉയർത്തുന്നുണ്ട്. കൊച്ചിയിൽ റെയ്ഡുകൾ നടന്നത് റിമ കല്ലിങ്കലിനും ആഷിഖ് അബുവിനെതിരെയും അല്ലേ എന്നും സുചിത്ര ചോദിക്കുന്നുണ്ട്. മട്ടാഞ്ചേരി മാഫിയ എന്നൊരു വിഭാഗം സിനിമയിലുണ്ടെന്നും അവർ മയക്കുമരുന്ന് പ്രചരിപ്പിക്കുന്നു എന്നുള്ള ആരോപണങ്ങളും മലയാള സിനിമയ്ക്കെതിരെ ശക്തമായി നിലനിൽക്കുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലും ഇത് സൂചിപ്പിച്ചിരുന്നു. എന്നാൽ ഇതിനൊക്കെ വ്യക്തത വരുത്തുന്ന തരത്തിൽ ആരിലേക്കെങ്കിലും വിരൽ ചൂണ്ടുന്ന തരത്തിലായിരുന്നില്ല റിപ്പോർട്ട് എന്നതാണ് ഈ ഒരു അന്വേഷണങ്ങൾക്കുള്ളൊരു പ്രതിസന്ധിയാകുന്നത്. ഈ മയക്കുമരുന്ന് മാഫിയയ്ക്കെതിരെ ഹേമ കമ്മിറ്റിക്ക് മൊഴി കിട്ടിയിരുന്നു എന്നുള്ള സൂചനകളും നിലനിൽക്കുന്നുണ്ട്. ഇതിനിടെയാണ് ഗായിക സുചിത്രയുടെ വെളിപ്പെടുത്തലുകൾ ചർച്ചകളിൽ നിറയുന്നത്. ഇതിലെ പോലീസ് നടപടി എന്തായിരിക്കുമെന്നതാണ് ഇനി കാണേണ്ടത്. എന്തായാലും വീഡിയോ പുറത്തു വന്നതിന് പിന്നാലെ ശക്തമായ ഭാഷയിലാണ് നടിക്കെതിരെ കമന്റുകളിൽ പ്രതിഷേധമുയരുന്നത്. നിലവിൽ WCC അംഗം കൂടിയാണ് റിമ കല്ലിങ്കൽ. അതിനാൽ തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ആരോപണങ്ങൾ ഗൗരവമുള്ളത് തന്നെയാണ്. ഇത്രയും പരസ്യമായി ഒരാൾ നടിയെക്കുറിച്ച് പറഞ്ഞിട്ടും എന്തുകൊണ്ടാണ് അധികൃതർ വിഷയത്തിൽ നടപടിയെടുക്കാൻ തയ്യാറാകാത്തതെന്ന ചോദ്യവും ഉയരുന്നുണ്ട്. മലയാള സിനിമയിലെ ലഹരി ഉപയോഗത്തെക്കുറിച്ചും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലടക്കം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ റിമ ഇത്തരം പാർട്ടികൾ നടത്തിയെന്ന തരത്തിൽ ആരോപണങ്ങളോ പരാതിയോ ഇതുവരെയും പോലീസിനോ അന്വേഷണ സംഘത്തിനോ ലഭിച്ചിട്ടുമില്ല. News desk, Focus News TV.